ശ്രീമാൻ അബ്ബാസ് അന്തിക്കാടും ടി സി വി റിപ്പോർട്ടറായുള്ള ജിത്ത് അന്തിക്കാടും ആ യോഗത്തിൽ പങ്കെടുത്തുണ്ടായി പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അവരും ഇതേ അഭിപ്രായമാണ് പറഞ്ഞത്. ഇത് വാർത്തയാക്കണമെന്ന് രണ്ടുപേരും പറഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന പലരും പറഞ്ഞു, ഞാനുൾപ്പെടെ വാർത്തയാക്കാൻ വരട്ടെ, അന്ന് എസ് ഐ യോഗത്തിൽ പങ്കെടുത്തിട്ടില്ല, അതുകൊണ്ട് നമുക്ക് പിന്നീട് അതോട് സംസാരിച്ചിട്ട് അതിനെക്കുറിച്ച് ആലോചിക്കാം എന്ന് പറഞ്ഞു പോന്നതാണ്. ശ്രീമാൻ അബ്ബാസ് അന്തിക്കാട് അന്തിക്കാട് എസ് ഐയുമായി ഈ വിഷയം സംസാരിച്ചു. എസ് ഐ പറഞ്ഞു, സർക്കിൾ ഇൻസ്പെക്ടർ എന്ന് പറഞ്ഞാൽ എസ് ഐക്കാളും മേലുള്ള മേലുദ്യോഗസ്ഥനാണ്, എനിക്ക് അദ്ദേഹത്തോട് വിശദീകരണം ചോദിക്കാൻ കഴിയില്ല. അബ്ബാസ് ഒരു പത്രപ്രവർത്തകനല്ലേ, അബ്ബാസ് ഒന്ന് വിളിച്ചു നോക്ക്, എന്താണ് അദ്ദേഹം പറയുന്നതെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. അബ്ബാസ് സർക്കിൾ ഇൻസ്പെക്ടറെ വിളിക്കുകയും അബ്ബാസിനും ഞാൻ കേട്ട അതേപോലുള്ള മറുപടി കേൾക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് അബ്ബാസ് അന്തിക്കാട് മറ്റ് പ്രവ പത്രപ്രവർത്തകരുമായി ആലോചിച്ച് ഈ വാർത്ത പ്രസിദ്ധീകരണത്തിന് കൊടുത്തിട്ടുള്ളത്. മേരിജ ടീച്ചർ പോണ്. ഈ കഥ അവർക്കെല്ലാവർക്കും അറിയാം. ഞാൻ തനിച്ചെടുത്ത തീരുമാനമോ എന്റെ തന്നിഷ്ടപ്രകാരം ഉണ്ടായ സംഗതിയല്ല. ഇവിടെ അന്തിക്കാടായി ബന്ധപ്പെട്ട് ഒരുപാട് പേർക്കറിയാം ആ കഥകളെല്ലാം. അങ്ങനെ വാർത്ത വന്നതില് സർക്കിൾ ഓഫീസർക്ക് ഒരുപാട് പ്രയാസം ഉണ്ടായെന്നാണ് പിന്നീട് അറിഞ്ഞത്. അന്നത്തെ
ഉണ്ടാവില്ല എന്ന് കാണുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തകരെ ഈ എസ് ഐയുടെ നേതൃത്വത്തിൽ സി സുന്ദരൻ ഇത്രയേറെ ക്രൂരമായി മർദ്ദിച്ചത്. നമുക്കറിയാം, ഇവിടെ ആനപ്പുറത്തേറിയിരിക്കുന്ന ഇവരൊക്കെ തന്നെ മാസിന്റെ സംഘടനാ പ്രവർത്തകർക്ക് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഇവരെന്നും ആനപ്പുറത്ത് കയറിയിരിക്കില്ല എന്ന് നമുക്ക് ഉറക്കെ പ്രഖ്യാപിക്കാം. കാരണം ഈ സുന്ദരനെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത്, ഉപമിക്കാൻ കഴിയുന്നത് കഴുതയുടെ പുറത്ത് കൊണ്ടുപോകുന്ന വിഗ്രഹത്തെയാണ്. കാരണം തൊഴുന്നത് നിങ്ങളിട്ട് നിൽക്കുന്ന കാക്കിയുടുപ്പിനെ വിഗ്രഹമാക്കി ആരാധിച്ചുകൊണ്ട് ഇവിടെ സാധാരണ ജനങ്ങൾ തൊഴുന്ന അവസ്ഥയാണ് നിങ്ങൾ കാണുന്നത്. ഈ വിഗ്രഹം ഇറക്കി വെച്ചാൽ നിങ്ങളൊക്കെ തന്നെ സാധാരണ നിലയിലേക്ക് എത്തിപ്പെടും എന്നുള്ളൊരു ചിന്ത ഇവിടുത്തെ Police ഉദ്യോഗസ്ഥർക്ക് ഉണ്ടാവണം എന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. ഇത്തരത്തിലുള്ള ചിന്തിക്കുന്ന അവസരത്തിൽ നിങ്ങൾ കള്ളക്കഥ നിങ്ങൾ തെരഞ്ഞെടുത്ത് ശ്രദ്ധിക്കണം. Police ഏതൊരു Police തെരഞ്ഞെടുത്ത് ഓരോ കഥ മെനയുമ്പോഴും, ഏതൊരു കടുത്ത രീതിയിലെ കഥ മെനയുമ്പോഴും അതിൻ്റെ ഉള്ളിലൊക്കെ തന്നെ ഒരു ലൂപ്പ് ഹോൾ ഉണ്ടായിരിക്കും. നിങ്ങൾ ചിന്തിക്കുക, ഒരു കുട്ടിയോടുകൂടി തന്നെ എന്തിനാ പ്രവർത്തകൻ സ്റ്റേഷനിൽ ചെന്നു?
പോലീസിനെ തെറി പറയാനാണെങ്കിൽ, പോലീസുകാരുടെ അപ്പനെ വിളിക്കാനാണെങ്കിൽ, സി സുന്ദരന്റെ അപ്പനെ വിളിക്കാനാണെങ്കിൽ, മാധവന്റെ അപ്പനെ വിളിക്കാനാണെങ്കിൽ എന്തിന് കൊച്ചുകുട്ടിയുമായി ഈ പ്രവർത്തകൻ പോകും? നിങ്ങൾ ചിന്തിക്കേണ്ട അവസ്ഥയാണ്. ഒരു കാരണവശാലും നിങ്ങൾ ചിന്തിക്കുക, ഒരു രാഷ്ട്രീയ പ്രവർത്തകരും ഒരു സാമുദായിക പ്രവർത്തകരും ഒറ്റ പ്രവർത്തകരും തന്നെ കൊച്ചുകുട്ടിയോ അവനവന്റെ കൊച്ചുകുട്ടിയുമായി ഇത്തരത്തിൽ പോലീസിനെ ചോദ്യം ചെയ്യാൻ ഒരിക്കലും സ്റ്റേഷനിൽ പോവുകയില്ല. അത്തരത്തിലെ കള്ളക്കഥകള് ചമച്ചുകൊണ്ട്, ഇത്തരത്തിലുള്ള കള്ള കഥകൾ ചമച്ചുകൊണ്ട് അവിടെ കേസിനാസ്പദമായി വന്നിട്ടുള്ള മൂന്ന് സ്ത്രീകളെ കൊണ്ട് ഞങ്ങൾ കണ്ടു, ഞങ്ങൾ കേട്ടു എന്ന് തെളിവ് പോലും എഴുതിക്കുന്ന അവസ്ഥ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. ഇത്തരത്തിലുള്ള നെറികെട്ട, നമുക്കറിയാം, ഈ കേരളത്തിന്റെ വിധ്വംസക പ്രവർത്തനത്തിൽ പോലും, ഈ അന്തിക്കാടിന്റെ വിധ്വംസക പ്രവർത്തനത്തിൽ പോലും, ഒരു രീതിയിലുള്ള വിധ്വ വിധ്വംസന പ്രവർത്തനത്തിൽ പോലും പങ്കെടുക്കാത്ത എസ് കുമാർ അന്തിക്കാട് ഇവിടെ ഇവിടെ സാമൂഹിക രംഗത്തും രാഷ്ട്രീയ രംഗത്തും എല്ലാവിധ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ എല്ലാ രംഗത്തും തന്നെ ഇവിടെ തിളങ്ങി നിൽക്കുന്ന എസ് കുമാർ അന്തിക്കാടിനെ കരുതിക്കൂട്ടി കരുതേച്ച് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം ഫാസിസ്റ്റ്, ഒരു കൂട്ടം എന്താ പറയാ നെറികെട്ട രാഷ്ട്രീയ സാമുദായിക Police കൂട്ടുകെട്ടിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത്തരത്തിലുള്ള നെറികെട്ടേനെ ഇനി ഞാൻ അധികം സംസാരിക്കുന്നില്ല. ഇത്തരം കള്ളക്കഥകള് ജനങ്ങളൊന്നും വിശ്വസിക്കാതെ തന്നെ നല്ല രീതിയിലുള്ള പ്രവർത്തന ശൈലിയുമായി എല്ലാവരും മുന്നോട്ട് വരും, പ്രതികരണത്തിന് വേണ്ടി മുന്നോട്ട് വരുമെന്ന് അഭിപ്രായപ്പെട്ടുകൊണ്ട് ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
കേരളത്തിന്റെ ഒരു നിയമ സംസ്ഥാപന സ്ഥാപനമായ കേരള ലെജിസ്ലേറ്റീവ് അസംബ്ലി അഥവാ നിയമസഭ എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ആ നിയമസഭയിലെ ഒരു പ്രതിനിധിയായ അദ്ദേഹം കേവലം ഒരു പ്രാമാണി എന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് അതിന്റെ ആളുകൾ പ്രതികരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എനിക്ക് വേറൊരു ഫോൺ കോളുകളും ചേർത്ത് സർക്കിൾ ഓഫീസിൽ വെച്ച് ഞാൻ കസ്റ്റഡിയിലിരിക്കുമ്പോൾ വന്നിട്ടില്ല. അത് ഈ നാട്ടുകാർ മുമ്പാകെ എനിക്ക് വെളിപ്പെടുത്തേണ്ടതുണ്ട്. അങ്ങനെ അന്ന് ഈ അടിയും എല്ലാം കഴിഞ്ഞ് രാത്രി പതിന പന്ത്രണ്ട് മണി അദ്ദേഹത്തിന്റെ നിർദ്ദേശാനുസരണം എന്റെ വസ്ത്രങ്ങളെല്ലാം അഴിപ്പിച്ചു വെച്ചു. അടിവസ്ത്രം മാത്രം ധരിച്ച് സെല്ലിലടച്ചു. അങ്ങനെയാണ് ഞാൻ രാത്രി കഴിച്ചു കൂട്ടിയത്. ഇവർ പറഞ്ഞ കുറ്റം എന്താണ്? ഇവർ